Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിന്റെ കയ്യിൽ നിന്നും ഗൗതം ആ ചെയിൻ തന്ത്രപൂർവ്വം കൈക്കലാക്കിയിരിക്കുന്നുണ്ട്. കുറുവാ സംഘം വീട് വളഞ്ഞിരിക്കുന്നു. അവർ ഈ ചെയിൻ നോക്കി തന്നെയാണ് വരുന്നത്. ചെയിൻ ഇട്ട ആളെ കൊല്ലാനാണ് ശേഖർ പറഞ്ഞിരിക്കുന്നത്. അവർ 5 പേരാണുള്ളത്. അവരിപ്പോൾ വീട് എങ്ങനെയെങ്കിലും തുറക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ വാതിൽ തുറന്ന് അവർ അകത്ത് കയറിയിരിക്കുന്നു. ചെയിനിട്ട ചെയിന്റെ ഭംഗി നോക്കി നിൽക്കുകയാണ് ഗൗതം. 5 പേരും ഉള്ളിലേക്ക് കയറിയപ്പോൾ അതാ നിൽക്കുന്നു ചെയിനിട്ട ആള് മുന്നിൽ. ആ ഗൗതമിനെ 5 പേരും കൂടി വളഞ്ഞു. ഭയത്തോടെ ആരാ നിങ്ങൾ എന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ ഒരു അടി കിട്ടിയിരിക്കുകയും ചെയ്യുന്നുണ്ട് ഗൗതമിന്. തലയ്ക്ക് പിന്നിലാണ് അടി കിട്ടിയിരിക്കുന്നത്. വരുൺ അവിടെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അടി കൊണ്ട പാടെ ഗൗതം അവിടെ വീണു. വന്ന ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളൊക്കെ ഉണ്ട്. ആരോ വരുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായതും പെട്ടെന്ന് ഒരു വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് ഗൗതമിനെ വലിച്ചു കൊണ്ട് പോവുകയാണ്. വരുൺ ഇപ്പോൾ താഴേക്ക് വരുന്നുണ്ട്. ഗൗതമിനെ ഒരു മുറിയിലാക്കി വാതിലടച്ചിട്ട് അവർ മറ്റു മുറിയിലേക്ക് പോകുന്നു. വരുൺ വന്ന് നോക്കുമ്പോൾ എല്ലാ കതവും ലോക്കാണ്. ഈ സമയം വരുൺ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഉർവശിയുടെ ആ മുറിയിലേക്കും കുറുവാ സംഘം കയറിയിരിക്കുന്നു. ഉർവശി ആഭരണങ്ങളൊക്കെ ഇട്ട് അതിന്റെ ഭംഗി നോക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ കയറി വന്നത്. ഭീഷണിപ്പെടുത്തി ആഭരണങ്ങൾ അവർ കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. കമ്മൽ ഉൾപ്പെടെ ഊരിക്കൊടുക്കുകയാണ് ഉർവശി, അതും ഭയത്തിൽ തന്നെ. സ്വർണങ്ങളെല്ലാം തന്നെ അവർ കൈക്കലാക്കിയിരിക്കുന്നു. അവർ പോയ സമയം പെട്ടെന്ന് ഉർവശി അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, ആരെങ്കിലും ഓടി വരണേ എന്ന് പറഞ്ഞ്. ഉർവശിയുടെ കരച്ചിലല്ലേ കേൾക്കുന്നതെന്ന് പരമേശ്വരനും പത്മിനിയും ഉർവശിയുടെ മുറിയിലേക്ക് പോകുന്നു. എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ വീടിനകത്ത് കുറെ കള്ളന്മാർ വന്നു, അവരെന്റെ ആഭരണങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ചു എന്ന് ഉർവശി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പരമേശ്വരൻ വരുണിനെ അവിടേക്ക് വിളിക്കുന്നു. അങ്ങനെ വരുണും മുറിയിലേക്ക് വന്നു. എടാ, നമ്മുടെ വീട്ടിനകത്ത് ആരൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് പരമേശ്വരൻ. എനിക്കും ഇത് നേരത്തെ തോന്നിയതാ, ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. സൂര്യയാണെങ്കിൽ ഇതേ സമയം ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവരിപ്പോൾ കയറിയിരിക്കുന്നത് സൂര്യയുടെ മുറിയിലേക്ക്. സൂര്യയുടെ വാ പൊത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് അലമാരയൊക്കെ നോക്കുന്നു. എങ്ങനെയെങ്കിലും വരുൺ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് സൂര്യ. ഇത് പൂജാമുറിയിലിരിക്കുന്ന രാധിക കേട്ടു. വരുൺ അവിടേക്ക് ഓടിയെത്തി. അവരുടെ മുന്നിലേക്കാണ് വരുൺ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ വരുൺ അവരെല്ലാം അടിച്ച് ഒതുക്കുന്നുണ്ട്. എന്നാലും അവര് പിന്മാറുന്നില്ല. സൂര്യയും അവിടേക്ക് വന്നു, പരമേശ്വരനും പിന്നെ പത്മിനിയും ഒക്കെ അവിടേക്ക് വന്നു. രാധികയും ഓടി അവിടേക്ക് വരുന്നുണ്ട്. പരമേശ്വരൻ നേരെ ഒരു വാള് പോലത്തെ എന്തോ ഒരു സാധനം അത് പിടിച്ചു നിൽക്കുകയാണ്. മറ്റൊരാൾ കത്തിയും എടുത്തു. രാധിക പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന അവിടെയുള്ള തറയിൽ കിടന്ന ഒരു തടി കഷ്ണം എടുത്ത് അയാളുടെ തലയിലടിച്ചു. അവിടേക്ക് ചന്ദ്രശേഖരും ഉർവശിയും വന്നു. എന്താ ഇത്, ആരായിട്ടെന്നൊക്കെ ചോദിക്കുന്നു. ശേഖറിനെയും അയാൾ അടിക്കുന്നുണ്ട്.
ഈ സമയം വരുണിനെ എല്ലാവരും കൂടി അടിച്ചൊതുക്കുകയാണ്. കൽപ്പനയും പ്രിയങ്കയും അവിടേക്ക് ഓടിയെത്തി. സൂര്യക്കാണെങ്കിൽ എഴുന്നേക്കാനും സാധിക്കുന്നില്ല. രാധികയെ മറ്റൊരാൾ പിടിച്ചിങ്ങനെ വെച്ചിരിക്കുന്നു. വരുണിനെ അടിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. സൂര്യക്ക് എഴുന്നേക്കണമെന്നുണ്ട്, പക്ഷെ എഴുന്നേക്കാനും സാധിക്കുന്നില്ല. ഇപ്പോൾ മറ്റൊരാൾ എണീച്ചു വന്ന് രാധികയ്ക്ക് നേരെ ഇങ്ങനെ കുത്താനുള്ള കത്തി കുത്തി ഇറക്കാനുള്ള ശ്രമത്തിലാണ്. കത്തിയുമായി രാധികയ്ക്ക് നേരെ വരുന്നു. പ്രിയങ്കയും കൽപ്പനയും അനങ്ങാതെ നിൽക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം കിടന്ന് അലറുകയാണ്. അവളെ ഒന്നും ചെയ്യലേ എന്നൊക്കെ വരുൺ അവിടെ കിടന്ന് പറയുന്നു. വരുണിനെയും പിടിച്ചൊരാൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാധികയുടെ വയറ്റിൽ ആ കത്തി കുത്തി ഇറക്കാൻ തുടങ്ങുമ്പോൾ തന്നെ രാധിക അയാളുടെ ആ കുത്താൻ തുടങ്ങിയ അയാളുടെ കയ്യിൽ വന്ന് സൂര്യ പിടിച്ചു. അയാളുടെ കൈ പിന്നിലേക്ക് വെച്ച് അയാൾക്ക് അനങ്ങാൻ പോലും പറ്റാത്ത വിധം കൈ ഞെരുക്കി പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. ഒരു കാലെടുത്ത് തറയിൽ വെച്ചു. ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം. എല്ലാവരും അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. സൂര്യ രണ്ട് കാലം എടുത്തു വെച്ച് താഴെ എടുത്തു വെച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരും അതിശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്, കൽപ്പന ഉൾപ്പെടെ. ഈ സമയം കൊണ്ട് വരുൺ മറ്റുള്ളവരെ അടിച്ചൊതുക്കി. വളരെ സന്തോഷത്തോടെ വരുൺ എഴുന്നേക്കുന്നു. എന്റെ പെങ്ങളെ തൊടുന്നോടാ എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് സൂര്യ. വരുണും സൂര്യയും കൂടി രണ്ടുപേരെ അവിടെയുള്ള എല്ലാവരെയും അടിച്ച് ഒതുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടാകെ ഞെട്ടലോടെ നിൽക്കുകയാണ് കൽപ്പന. ഇപ്പോൾ 5 പേരെയും അവിടെ നിന്നും അടിച്ച് ഓടിച്ചിരിക്കുകയാണ്. അവർ ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അതിൽ ഒരാളെ വരുണിന്റെ കൈ കിട്ടിയെങ്കിലും അയാളും അവിടെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് അവിടെ എത്തി. നേരത്തെ രാധിക വെല്ലുവിളിച്ചതുപോലെ തന്നെ സൂര്യക്കിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചിരിക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. രാധിക എന്തായാലും വാക്ക് പാലിച്ചിരിക്കുന്നു. വരുൺ പുറത്തേക്ക് വന്നു. പോലീസ് അവിടേക്ക് വന്ന് പോലീസിനോട് കാര്യങ്ങളെല്ലാം വരുൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേസമയം സൂര്യ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. സൂര്യയ്ക്ക് ചുറ്റുമുള്ളവരും. സൂര്യ അവരുടെ അടുത്തേക്ക് നടന്നു വന്ന എല്ലാവരെയും സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിശയത്തോടെയാണ് പ്രിയങ്കയും കൽപ്പനയും അത് കാണുന്നത്. അത്ഭുതം എന്നല്ലാതെ എന്ത് പറയാനാ, ഐശ്വര്യ മഹാപാപികളായ കള്ളന്മാരുടെ രൂപത്തിൽ വന്നല്ലോ, എന്റെ മോന്റെ കാലനങ്ങിയില്ല എന്നൊക്കെ പരമേശ്വരൻ പറഞ്ഞു. പോലീസിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് വരുൺ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ടതിനു ശേഷം പോലീസ് അവിടെ നിന്ന് പോകുന്നു. സന്തോഷത്തോടെ വരുൺ സൂര്യയുടെ അരികിലേക്ക് വന്നു. ഏട്ടനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എടാ, ഏട്ടൻ നിൽക്കുന്നത് കണ്ടോ? ഏട്ടന്റെ കാലിന്റെ ബലം കണ്ടോ നീ? ദേ ഇവളാണ് ഭക്തി കൊണ്ടും പരിചരണം കൊണ്ടും നമ്മളെയൊക്കെ അതിശയിച്ച കുട്ടി. രാധികയെ ചൂണ്ടിക്കാട്ടി സൂര്യ അത് പറഞ്ഞു. സൂര്യ ഇപ്പോൾ രാധികയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ ആ കയ്യിൽ വന്നിങ്ങനെ പിടിക്കുകയാണ് രാധിക. എന്നെയല്ല ഭഗവാനെയാണ് തൊഴേണ്ടത്, ഭഗവാനാണ് സാധിച്ചു തന്നത് എന്ന് രാധിക പറയുന്നുണ്ട്. പ്രിയങ്ക കൽപ്പനയോട് ചോദിക്കുന്നു, ഏട്ടത്തിയുടെ മുറിയിലിരുന്ന ആഭരണങ്ങൾ വല്ലതും പോയോ എന്ന്. അത് ഞാൻ മറന്നുപോയി, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നു. അവർക്ക് ഈ ഒരു സന്തോഷമൊന്നും കാണാൻ സാധിക്കാതെ മറ്റു കാര്യം സംസാരിക്കുകയാണ്. കാലാകാലങ്ങളായി അനങ്ങാതിരുന്ന ഭർത്താവ് എഴുന്നേറ്റ് നിന്നതിലല്ല, ആഭരണങ്ങളിലാണ് അവളുടെ ശ്രദ്ധ എന്ന് മുത്തശ്ശി പറയുന്നു. അച്ഛാ, പോലീസുകാർ അവരുടെ പിറകെ പോയിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വരും, നമ്മളെ വിശദമായി ചോദ്യം ചെയ്യുന്നു വരും എന്ന് വരുൺ പറയുമ്പോൾ ശേഖർ പറയുന്നു, ഇത്രയൊക്കെ അനുഭവിച്ച് നമ്മളെ ഇനി എന്തിനാ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അവരവരുടെ ജോലി ചെയ്തോട്ടെ ചന്ദ്രശേഖര എന്നെ പരമേശ്വരൻ പറയുമ്പോൾ ഉർവശി പറയുന്നു, എന്റെ മുറിയിൽ നിന്ന് അവരിനി എന്തൊക്കെ എടുത്തോണ്ട് പോയോ എന്തോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉർവശി പോകുന്നു. പരമേശ്വരൻ രാധികയോട് പറയുന്നു, മോളെ, കലർപ്പില്ലാത്ത ഭക്തി ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കും എന്നൊരു കാര്യം നീ എല്ലാവരെയും പഠിപ്പിച്ചു. നീ വ്രതം എടുക്കുമ്പോൾ അതിന്റെ പേരിൽ നിന്നെ വെല്ലുവിളിച്ചവരില്ലേ, അവരുടെ മുഖത്തുള്ള അടിയാണിത് എന്ന് മുത്തശ്ശി പറയുന്നു. എന്റെ മുറിയിലെ ആഭരണങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കൽപ്പന അവിടേക്ക് വരുമ്പോൾ മിണ്ടരുത് നീ എന്ന് ദേഷ്യത്തോടെ സൂര്യ പറയുന്നു. ഒരു കുടുംബത്തിന്റെ അന്തസ്സ് അറിഞ്ഞ് പെരുമാറിക്കോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ. ഇത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് കൽപ്പന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.